അപ്പോൾ നമ്മളെ വീഡിയോ ഇട്ടിട്ട് കുറേ കാലമായില്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്, നമ്മളെ വീട് പണീൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറേ വീഡിയോ ഇട്ടിട്ട് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് അങ്ങോട്ട് ഏതെങ്കിലും ഒരു വീഡിയോ എടുത്താൽ അങ്ങോട്ട് ഷെയർ ആക്കി വെക്കണം കേട്ടോ. ഇപ്പം നിൽക്കുന്ന വീട്, ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നൊരു വീട് എന്ന് പറഞ്ഞാൽ വാടക വീടാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ വീടിൻ്റെ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ന്യൂസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷം തന്നെ നമ്മളെ വീടിൻ്റെ പണിയൊക്കെ എത്രത്തോളം ആയി എന്താണെന്നൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഉള്ള പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, വീട് പണി എത്രത്തോളം ആയി, എങ്ങനെയൊക്കെ ആയി എന്താണെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാമല്ലേ? അപ്പോൾ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ പുതിയ കെട്ടുന്ന, നമ്മളെ പഴയ വീട് പൊളിച്ച പുതിയ കെട്ടുന്ന വീടിൻ്റെ വിശേഷം കാണാൻ പോകാം കേട്ടോ. അപ്പം എല്ലാവരും ഞാൻ നമ്മളെ പുതിയ വീട് പണി നടക്കുന്നിടത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. പോയല്ലേ? നമുക്ക് പോകല്ലേ? എല്ലാവരും റെഡിയല്ലേ? എന്നാൽ പിന്നെ കണ്ടോളി. പൊന്നിയാളെ മുത്തുമണിയാളെ, നമ്മളെ പെരേൻ്റെ അവസ്ഥ ഇപ്പം ഇത്രയായിട്ടോ. അതിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞു, ഇനി മെയിൻ വാർപ്പൊക്കെയാണ് കേട്ടോ. നമുക്ക് നമ്മളെ വീടൊക്കെ ഒന്ന് കണ്ടാലോ? ഇതാണ് നമ്മളെ ഹാള് കേട്ടോ. ഹാളിൽ നിന്ന് ഇങ്ങനെയൊരു കോണിക്കൂട്, പിന്നെ അതൊരു റൂമ്, ഇതാണ് നമ്മുടെ അടുക്കള. പിന്നെ ഇവിടെ ഒരു റൂമ്, ഇവിടെ ഒരു ടോയ്ലറ്റ്. ഉള്ളിൽ ഉള്ളിൽ രണ്ട് ടോയ്ലറ്റാട്ടോ വരുന്നത്. ഒന്ന് നമ്മുടെ ഇതാ ഹാളിലുള്ളൊരു ടോയ്ലറ്റ്. ഇതാണിപ്പം നമ്മളെ വീടിൻ്റെ ഒരു കാഴ്ച.
വീടിൻ്റെ ബാക്കിൽ നോക്കി കാണും. അപ്പോൾ വീടിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് എൻ്റെ യൂട്യൂബിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് പറയാറുണ്ട്, തമ്പുരോ വീടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ടൂടെ, അങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അങ്ങനെയായിട്ടുള്ളൊരു വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്യാത്തത് കേട്ടോ. പിന്നെ എന്നാൽ നമുക്ക് തന്നെ സാമ്പത്തികമായിട്ട് പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ട് ഡെയിലി ഡെയിലി അങ്ങനെ ഇടണ്ടല്ലോ, ഇതാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. എന്നാലും കൂടെ എത്രയും കാലം നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ പല ആൾക്കാരും കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു 100 ആൾക്കാർ കണ്ടാലും ഒരു 1000 ആൾക്കാർ കണ്ടാലും അത്രയും സന്തോഷമാട്ടോ എനിക്ക്. കാരണം നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത്ര ആൾക്കാർ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് ഏറ്റവും വലുത്. അപ്പോൾ എന്താ ഒരുപാട് ആൾക്കാർ പറയും വീഡിയോയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞാലാ ഇനി പ്രശ്നങ്ങളൊക്കെ വീട് പണി അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ വീഡിയോയിലൊക്കെ ഞാൻ കാണാറുണ്ട്. വീട് പണിയാണ് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയൊന്നും പറഞ്ഞ് ചെയ്യണ്ട, അതൊക്കെ ഒരു മോശമല്ലേ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പൊതുവേ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ചെയ്യാത്ത കേട്ടോ. കാരണം അതൊക്കെ അതിൻ്റെ വഴിക്കായിട്ട് അങ്ങനെ അങ്ങനെ നടക്കട്ടെ. ഞങ്ങളും തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മളെ വീടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ അത്രയും ഗതികേട്. ഇപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കണ ഒരു വീടെന്ന് പറഞ്ഞാൽ വാടക വീടാണ് കേട്ടോ. 3000 രൂപയാണ് ഇതിൽ മാസം ആയിട്ട് വരുന്നത്. അപ്പം അതും ഒക്കെ ഏട്ടനെ കൊണ്ട് ഇപ്പോൾ ഇവിടെ അച്ഛനും അമ്മയാണ് രണ്ടാളും പ്രായം ചെന്നാണ്, അവരെ കൊണ്ട് ഒന്നും താങ്ങാനാവുന്നതല്ല ഒരിത്. അപ്പോൾ ഇപ്പം ഞാൻ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ. വണ്ടൂർ ഒരു കമ്പനിയിലാണ്. അതാണ് അവിടെ നിന്ന് പറഞ്ഞാൽ എക്സ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ എന്താ കയറ്റി അയക്കുകയാണ്. അതുപോലെ തന്നെ അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യാനും ഇതാക്കാനും അതുപോലെ തന്നെ തൂക്കാനും അങ്ങനെ അവിടെ എന്താണോ ജോലി കിട്ടണത് അതൊക്കെ നമ്മൾ ചെയ്യുക. അവിടെ 35 സ്ത്രീകളുണ്ട് കേട്ടോ, ഒക്കെ ലേഡീസാണ്. കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കയ്യിൻ്റെ സ്പീഡിനനുസരിച്ചാണ് നമ്മളെ വർക്കിലൊക്കെ അവർ ഇഷ്ടപ്പെടുള്ളൂ. അപ്പം ഇപ്പം ഞാനിപ്പോൾ പോവൽ തുടങ്ങിയിട്ട് ഒരു 2 ദിവസമായിട്ടുള്ളൂ. രണ്ടാമത്തെ ഇപ്പം ഞായറാഴ്ചയാണ്, ഇപ്പോൾ 2 ദിവസമായി പോയിട്ട്. അപ്പോൾ ഇപ്പോൾ വരെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എങ്ങനെ എന്താണെന്നറിയില്ല. നമുക്കൊക്കെ സ്പീഡുണ്ടെങ്കിൽ മാത്രമേ അവരെടുക്കുള്ളൂ കേട്ടോ. വലിയൊരു ഫാക്ടറി പോലെ വലിയൊരു കമ്പനിയാണ്, അടിപൊളിയാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല നല്ല നീറ്റും വൃത്തിയും അതുപോലെ തന്നെ നമ്മുടെ സ്പീഡിനനുസരിച്ചാണ് അവിടെ ജോലിക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇനി വീട്ടിലിങ്ങനെ വെറുതെ എന്തെങ്കിലും എന്താ ചെയ്യേണ്ടത്, കുട്ടികളൊക്കെ എനിക്ക് ഞാൻ പറയില്ല, എൻ്റെ ഒരു ചെറിയൊരു മോളെ, രണ്ട് മക്കളും ചെറുതാണ്. ഒരാൾക്ക് 3 വയസ്സ്, അതുപോലെ തന്നെ ഒരാൾക്ക് 1 വയസ്സും 4 മാസത്തേക്ക് ആവണുള്ളൂ കേട്ടോ. സെപ്റ്റംബർ 4-ാം തീയതി വരുമ്പോഴാണ് 4 മാസം തികയുള്ളൂ. അപ്പോൾ ആ ഒരു കുരുന്നിനെ ഇട്ടിട്ടാണ് ഞാൻ പോണത്. അത് നമ്മളതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ ബുദ്ധിമുട്ട് നമ്മൾ തന്നെയല്ലേ തീർക്കേണ്ടത്. അപ്പം ഏട്ടനും ഒരു ഹെൽപ്പാവുമല്ലോ, അപ്പോൾ വീട്ടുകാർക്കും തന്നെ ഒരു ഹെൽപ്പാവുമല്ലോ. നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും ഇപ്പം നമ്മളൊക്കെ വീട്ടിലത്തെ ഒരു അവസ്ഥ എന്ന് ചിലപ്പോൾ ഒരു ചായപ്പൊടി ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു പഞ്ചസാര ഉണ്ടാവില്ല, ഏട്ടനെ കൊണ്ട് താങ്ങൂല. അങ്ങനെയൊക്കെ വട്ടം തിരിഞ്ഞ് കഴിഞ്ഞൊക്കെ ഒരു ഇതാവുമ്പോഴേക്കും വണ്ടീൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ ഓരോ ഇതൊക്കെയാണ് വരിക കേട്ടോ. വണ്ടീൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ എന്താ പറഞ്ഞാൽ എന്താ ഇൻഷുറൻസ് മറ്റേ മറിച്ച് ഒക്കെ ഓട്ടോക്കാരൊക്കെ അവസ്ഥ, ഓട്ടോക്കാരെ ഭാര്യമാർക്ക് എന്താ സത്യാവസ്ഥ ഓട്ടോക്കാരെ വീട്ടിലത്തെ എന്താ അറിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ജോലിക്ക് പോകണത്. അത് നമുക്കൊരു അത്യാവശ്യമാണ്. ബുദ്ധിമുട്ട് മാത്രമല്ല, നമ്മൾക്ക് ആരും മുന്നിൽ കൈ നീട്ടേണ്ട ആവശ്യം വരില്ല നമുക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഒരു ഹെൽപ്പും ഏട്ടനും ഒരു ഹെൽപ്പ്, വീട്ടിലും ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു ജോലിക്ക് പോവാണ്. അപ്പം തുടർന്നും ജോലി കറക്റ്റായിട്ട് നമുക്ക് ഓക്കെ ആയിട്ടില്ല കേട്ടോ. നമ്മളെ ജോലിക്ക് അനുസരിച്ചാണ് അവർ സെറ്റാക്കുള്ളൂ. ഏതായാലും പോകുന്നുണ്ട്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ വരുള്ളൂ കേട്ടോ. എന്നും ഡെയിലി വീഡിയോ നമുക്ക് ഇടാൻ പറ്റില്ല മക്കളെ, അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ ഇടലുണ്ടാവില്ല. എന്നാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഹൃദയത്തിൽ ചേർക്കുക. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും thank you for watching. സ്നേഹപൂർവ്വം നിങ്ങളുടെ തമ്പുരു.